ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പ് ചെയ്തെടുത്തിരുന്നല്ലോ. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ അപ്പോൾ അതാ ക്ലോത്ത് നാലായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ശേഷം അതിന് മുകളിലായിട്ട് അളവ് പാൻറ് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. മുകളിൽ എലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ട് പാൻറ് കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് അരവണ്ണം എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ അരവണ്ണം അളവ് പാന്റിനേക്കാളും ഒരു രണ്ട് രണ്ടര ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ പാൻറ്റിൻ്റെ സീറ്റ് ഭാഗത്തേക്കാളും ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. അത് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. അത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് അടിവണ്ണം എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് കുറച്ച് വീതി കുറവാണ്, ഞാൻ കുറച്ചുകൂടെ ലൂസിലാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ടിഞ്ച് കൂട്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം മുകൾ വശം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. കട്ടിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ശേഷം ഇതിൻ്റെ പീസിൻ്റെ ചീത്ത വശത്ത് ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ അടിവശം ആദ്യം ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ, രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുക്കുക. ശേഷം ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് രണ്ട് സീറ്റ് വശങ്ങളും ഒന്ന് ചേർത്ത് തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മറ്റേ പീസും ഇതുപോലെ തന്നെ അടിവശം ലൈനിങ് മടക്കി തയ്ച്ച് സീറ്റ് വശം രണ്ടും ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സീറ്റ് ഭാഗം ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം അടിവശം ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് മടക്കി തയ്ച്ചെടുക്കുക. അപ്പോൾ രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കാലിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റം വരെ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ സീറ്റ് ഭാഗം ഒന്ന് കയറിപ്പോയിട്ടോ, അത് തയ്യൽ തുമ്പ് കുറച്ചൊന്ന് കയറിപ്പോയി. അപ്പോൾ ഇനി കുഴപ്പമില്ല, നമുക്ക് മുകളിലൊരു പീസ് വെച്ച് കൊടുക്കാം. എലാസ്റ്റിക് ഇടാനും വേണ്ടിയിട്ട് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു പർദ്ദയുടെ അടിവശം ലെങ്ത്ത് കുറക്കാൻ വേണ്ടി കട്ട് ചെയ്തിരുന്നു, അതിൻ്റെ പീസാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഇതിൽ മടക്കി തയ്ച്ചതുകൊണ്ട് തന്നെ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ എളുപ്പമാണ്. ജസ്റ്റ് അരവണ്ണത്തെക്കാളും ഒരു അര ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഇതിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എലാസ്റ്റിക് ഒന്ന് അരവണ്ണത്തെക്കാളും ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ചൊക്കെ കുറച്ചെടുക്കാം. അപ്പോൾ അതാ എലാസ്റ്റിക് ഈ സ്കേർട്ടിൻ്റെ എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഇതിന് അകത്തേക്കൊന്ന് കയറ്റി കൊടുക്കാം.
അപ്പോൾ എലാസ്റ്റിക് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ ഈ രണ്ട് തുമ്പും കൂടെ ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതാ ഫൈനലി നമ്മുടെ പാൻറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇതിലേക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ള ടോപ്പാണ്. അപ്പോൾ പഴയ ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. Thanks for watching.